നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മൂലവും പൂരാട ഉത്തരത്തികാലം ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്ക് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് വ്യാഴപ്പിഴവുള്ള സമയമാണ്. മാത്രമല്ല കണ്ടകശനി ദോഷം തുടങ്ങുകയും ചെയ്തു. അപ്പം മൂന്നാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിന്നിരുന്ന ശനി നാലാം ഭാവത്തിലേക്ക് വച്ച് വന്നു, കണ്ടകശനി ദോഷമാണ്. അതേപോലെ തന്നെ രാഹു ലഗ്നാൽ നാലിലാണ്. അപ്പം നാലിൽ രാഹു നിൽക്കുന്നത് കാരണം ശുക്രൻ്റെയും ശനിയുടെയും ഗുണഫലങ്ങൾക്ക് ബന്ധനം വരുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ മാളവ്യയോഗത്തിന് ബന്ധനം വരുത്തിക്കൊണ്ടാണ് രാഹുകേതുക്കൾ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലും നിൽക്കുന്നത്. അപ്പോൾ കർമ്മസംബന്ധമായിട്ട് തൊഴിലിന് തടസ്സങ്ങൾ വരിക, ഇടയ്ക്കിടയ്ക്ക് തൊഴിൽ മുടക്കങ്ങളുണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം, സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കണ്ടകശനി ദോഷം തുടങ്ങിയതുപോലെ തന്നെ വ്യാഴം ആറിൽ നിന്നും ഈ പതിനാലാം തീയതി ഏഴാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ദൈവാധീനം വർദ്ധിക്കാനുള്ള യോഗമുണ്ട്. അതിനോടൊപ്പം തന്നെ പത്തൊമ്പതാം തീയതി രാഹു നാലാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ കർമ്മസ്ഥാനത്ത് നിന്നിരുന്ന കേതു ഒൻപതാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കർമ്മതടസ്സം മാറുകയും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടുകയും ചെയ്യാനുള്ള യോഗമുള്ള മാസമാണിത്. അപ്പോൾ ഈ മാസത്തിൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അവസാന സമയത്തുണ്ടാകും. മാസാവസാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുടെ കാര്യത്തിൽ തടസ്സങ്ങൾ മാറിക്കൊണ്ടും വീട്ടിൽ സ്വസ്ഥതയും സമാധാനം അനുഭവിക്കാൻ സാധിക്കുകയും മാളവയോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണം കിട്ടുകയും ചെയ്യും. ഇപ്പം മാളവയോഗം എന്ന് പറഞ്ഞാൽ ഗീതപ്രിയോ രജതരക്ത പരിസശ്രീ സദ്വസ്ത്ര ഭൂഷണയുധോ വിഷയഭോക്തൃ. അപ്പം എല്ലാ വിഷയസുഖങ്ങളും അനുഭവിക്കുക, നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം, അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റുകളിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുക, വിനോദയാത്രയ്ക്ക് പോവുക, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു സമയമാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ വിദേശത്ത് തൊഴിലെടുക്കാനായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. ഇപ്പം നാലാം ഭാവത്തിൽ ശനി നിന്നാൽ തറവാട് സ്വത്ത് ഒക്കെ അനുഭവത്തിൽ വരാൻ യോഗമാണ്. പാപയോഗത്തോടു കൂടിയാണ് നാലിൽ ശുക്രൻ നിൽക്കുന്ന. ശുക്രന് മന്ദയോഗം എന്ന് പറയുന്നത് അത്ര അനുകൂലമല്ല, അത് ചെറിയൊരു സന്യാസയോഗമാണ്. അപ്പോൾ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ളൊരു പ്രശ്നം ചില സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും അഞ്ചാം ഭാവത്തിലാണ് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ബുധൻ അഞ്ചാം ഭാവത്തിൽ ഏഴാം ഭാവാധിപത്യം വഹിച്ചും കർമാധിപത്യം വഹിച്ചും നിൽക്കുന്നത് കൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലും അഭിവൃദ്ധിയും കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരികയും മനസ്സിനിഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ കഴിയുകയും ചെയ്യും. ചില പുതിയ പ്രേമബന്ധങ്ങളൊക്കെ ഉടലെടുക്കാനും അത് സക്സസ് ആകാനും ഒക്കെ യോഗമുള്ള ഒരു സമയമാണ്.
അപ്പോൾ പുരാ പൂരാട നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എല്ലാ മാസത്തിന് അവസാനം ഇരുപതാം തീയതിക്ക് ശേഷമാണ് പൂർവ്വ പൂർണ്ണമായിട്ടുള്ള ഗുണം അനുഭവിക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത മാസം ആണ് കൂടുതലായിട്ടും ഇതിൻ്റേതായിരിക്കുന്ന നേട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് പോകുന്നത്. എന്താണെങ്കിലും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകും. പക്ഷേ പതിനഞ്ചാം തീയതി വരെ വാഷ ദോഷം സമയമാണ്. അത് കാരണം കൊണ്ട് പതിനഞ്ചാം തീയതി വരെയുള്ള സമയത്ത് നല്ല പരിഹാരങ്ങൾ, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം. നാഗപൂജ ചെയ്യണം, തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, കർമ്മ തടസ്സം പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ, വീട്ടിൽ കലഹം പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനൊക്കെ നാഗപൂജയാണ് വേണ്ടത്. പിന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇപ്പോൾ നീരാഞ്ജനം വഴിപാട് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് അത്യാവശ്യമായിട്ട് വേണ്ട കാര്യം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.